Boche Gold and Diamonds. Buy now, pay later.
പെരിങ്ങോട് യൂത്ത് ലൈബ്രറി എം ശിവശങ്കരൻ മാസ്റ്ററെ അനുസ്മരിച്ചു. കവിയും പ്രഭാഷകനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ശിവശങ്കരൻ മാഷെ ഓർക്കുമ്പോൾ നിരുപാധികമായ ഒരു സ്നേഹം, ഒരു ദേശത്തിന്റെ കടപ്പാട്, ഒരു കാലത്തിന്റെ കടപ്പാട് നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കും. മാഷോട് ഈ നാട് കടപ്പെട്ടിരിക്കുന്നു, ഈ പ്രദേശം കടപ്പെട്ടിരിക്കുന്നു, യൂത്ത് ലൈബ്രറി കടപ്പെട്ടിരിക്കുന്നു, ഈ പ്രദേശത്തെ സാംസ്കാരിക ലോകം കടപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഒരു മനുഷ്യൻ ഒരു അവകാശവാദവുമില്ലാതെ പരിപൂർണ സമർപ്പിത മനസ്കനായി ആത്മാർത്ഥത മാത്രം കൈമുതലാക്കിക്കൊണ്ട് പ്രവർത്തിച്ച അദ്ദേഹം അധ്യാപകനായിരുന്നു. അധ്യാപകനായിരിക്കെ തന്നെ നല്ല സർഗാത്മകതയുള്ള അധ്യാപകനായിരുന്നു.
യൂത്ത് ലൈബ്രറി പ്രസിഡന്റ് എ സേതുമാധവൻ അധ്യക്ഷനായി. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ, പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ സി പി ചന്ദ്രഭാനു, ജില്ലാ library council president T K Narayanadas, M K Pradeep, T Sathyanathan, K Janardhanan, Poomully Narayanan Namboodiripad, K Manikandan, T Rajeev തുടങ്ങിയവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.